ഹായ് ഫ്രണ്ട്സ്, ആക്ച്വലി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അതും ഒരു പ്രത്യേക സാഹചര്യത്തിന്റെ പുറത്താണ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ നമ്മുടെ സോണിയ മൽഹോത്ര എല്ലാവർക്കും അറിയാമല്ലോ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഇവരുടെ പേരിങ്ങനെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ഈ ഒരു വ്യക്തി അവർക്കുണ്ടായിട്ടുള്ള വളരെ മോശമായ ഒരു ലൊക്കേഷൻ അനുഭവം പറഞ്ഞു. ഒരു യുവ നടൻ അവരെ കയറി പിടിച്ചു എന്ന് പറഞ്ഞു. ആ നടന്റെ പേര് പറഞ്ഞില്ല. അവർ പറഞ്ഞിട്ടുള്ള ചില ഹിന്റുകൾ വെച്ചിട്ട് നമ്മുടെ ജനങ്ങൾ എന്ത് ചെയ്തു, അത് ജയസൂര്യാണെന്നുള്ള രീതിയിൽ ആ നിഗമനത്തിലെത്തി. ജയസൂര്യ വലിയ രീതിയിൽ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് ചെയ്യാണ്. ട്രോളുകൾ ഇറക്കിയിട്ടും പോസ്റ്റുകളായിട്ടും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കണ്ടന്റുകളായിട്ടും ഒക്കെ അങ്ങ് പുറത്തേക്ക് വരികയാണ് ഓരോരോ രീതിയിലുള്ള ആക്രമണങ്ങൾ. അതിനിടയിൽ നമ്മുടെ ന്യൂസ് കേരള എന്ന് പറയുന്ന ചാനൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, ആ യുവ നടൻ ജയസൂര്യ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പല തവണയായി ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഈ സ്ത്രീ അത് ജയസൂര്യ അല്ല എന്ന് പറയുന്നില്ല. പകരം ഞാൻ നിഷേധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ആ മറുപടി വരുമ്പോൾ നമുക്ക് വീണ്ടും അത് ജയസൂര്യ ആണെന്നുള്ളൊരു നിഗമനത്തിലേക്ക് തന്നെയാണ് എത്താൻ പറ്റുക. അങ്ങനെ വീണ്ടും ജയസൂര്യത്തിന്റെ പേരിൽ വലിയ രീതിയിൽ ആക്രമിക്കപ്പെടുന്നു. സ്വാഭാവികമായിട്ട് ആലോചിക്കണം, ഒരു പ്രശ്നം വരുന്ന സമയത്ത് അയാളുടെ ഫാമിലിക്കകത്ത് വരെ ഈ പ്രശ്നം രൂക്ഷമായിട്ട് കത്തിക്കയറും. നമ്മുടെ ഫാമിലിക്കകത്ത് സിസ്റ്റം ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കറിയുന്ന കാര്യമാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കുറേ മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സ്ത്രീ ഫോക്കസ് ന്യൂസ് ടി വി എന്ന് പറയുന്ന ചാനലിനകത്ത് വന്നിട്ട് പറയുന്നത് അത് ജയസൂര്യ അല്ല എന്ന്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ജയസൂര്യ അല്ല എന്ന് ഇത്രയും സമയം അവർ പറയാൻ വേണ്ടി എടുത്തത് എന്തുകൊണ്ടായിരിക്കും? അല്ലെങ്കിൽ ജയസൂര്യ അല്ല എന്ന് ഇത്രയും പറയാൻ ഇവർക്ക് ഇത്ര സമയത്തിന്റെ ആവശ്യമുണ്ടോ? പല തവണ ന്യൂസ് കേരള ചാനൽ ചോദിച്ചു ജയസൂര്യ ആണോ എന്ന് എടുത്തെടുത്ത് ചോദിച്ചിട്ട് ഇവരല്ല എന്ന് പറയുന്നില്ല. അപ്പൊ ഇവർ ഈ എടുത്തൊരു ഗ്യാപ്പ് ഉണ്ട് ന്യൂസ് കേരള ചാനലിന്റെ ഇത് കഴിഞ്ഞ് ഇന്റർവ്യൂ കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഫോക്കസ് ഫോക്കസ് എന്ന് പറയുന്ന ആ ചാനലിലേക്ക് എത്തുന്ന വരെയുള്ള ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിനുള്ളിൽ ജയസൂര്യ പല രീതിയിൽ ആക്രമിക്കപ്പെടുകയാണ്. അപ്പം ജയസൂര്യ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല. കാരണം ഇതേ സമയത്ത് മീനു മുനീർ എന്ന് പറയുന്ന സ്ത്രീ ജയസൂര്യയെക്കുറിച്ച് വളരെ ശക്തമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ജയസൂര്യയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ജയസൂര്യക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ജയസൂര്യ ഞാൻ വെളുപ്പിക്കുന്ന ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ സോണിയ മൽഹോത്ര എന്ന് പറയുന്ന സ്ത്രീ ഇങ്ങനെ ഒരു നിലപാടെടുത്തു, അല്ലെങ്കിൽ നിലപാടില്ലായ്മ എടുത്തു. അതായത് ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു വ്യക്തിയെ സൂപ്പർ സ്റ്റാർ എന്നും പറഞ്ഞ് യുവനടനെന്നും പറഞ്ഞ് പല ഹിന്റുകൾ കൊടുത്ത് ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു വ്യക്തിയെ പരിഹസിക്കാനോ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്താനോ വേണ്ടി വിട്ടുകൊടുക്കുന്നു. അവർക്ക് തന്നെ തുറന്ന് പറയാമായിരുന്നു ജയസൂര്യ അല്ല എന്ന് പറയാൻ തീരുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ അത്രയും മണിക്കൂറുകൾ ജനങ്ങളെ ജനങ്ങൾ ആ വ്യക്തിയെ ആക്രമിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. വിട്ടുകൊടുത്ത് ഇതെല്ലാം ആസ്വദിച്ച് കണ്ടതിന് ശേഷം ഒരുപാട് അങ്ങ് ആ വ്യക്തിയെ മാനസിക സംഘർഷത്തിലേക്ക് എത്തിച്ചിട്ട് അവസാനം ജയസൂര്യ അല്ല എന്ന് തുറന്നു പറയുമ്പോൾ അതിലെന്ത് നിലപാടില്ലായ്മയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഒരുപാട് സ്ത്രീകൾ ഇപ്പൊ ഡെയിലി ലൈഫിൽ എന്ന് പറയുന്നത് പോലെ ഒരുപാട് സ്ത്രീകൾ തൊഴിലിടങ്ങളിലാണെങ്കിലും പലയിടങ്ങളിലാണെങ്കിലും ആക്രമിക്കപ്പെടുന്നുണ്ട്, ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, വെർബൽ അറ്റാക്ക് നേരിടുന്നുണ്ട്, കുറേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം അത്തരം ഒരുപാട് പെൺകുട്ടികൾ നീതി കിട്ടാനായി അർഹിക്കുന്ന പെൺകുട്ടികൾ നിലനിൽക്കുന്ന സമയത്താണ് ഒരു സ്ത്രീ വന്നിട്ട് ഒരു പുരുഷന്റെ പേര് പറയാതിരിക്കുന്നു, പിന്നീട് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണ്, ജനങ്ങൾ ഏതോ ഒരു വ്യക്തിയെ കണ്ടെത്തുന്നു, ആ വ്യക്തിയെ ആക്രമിക്കുന്നത്, വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, നോക്കി നിൽക്കുന്നു, എല്ലാം കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ ആ വ്യക്തിയല്ല എന്ന് വന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ അത് ഈ ഒരു അവർക്ക് കിട്ടുന്ന ഒരു അവസരത്തെ വളരെ മോശമായിട്ട് ഡീൽ ചെയ്യുന്നതായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തിൻ്റെ പുറത്താണെങ്കിലും അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. എന്നാൽ ഇതേ സമയം ഞാൻ പറഞ്ഞില്ലേ, മീനു മുനീർ എന്ന് പറയുന്ന സ്ത്രീ, ആ സ്ത്രീ ശക്തമായിട്ട് പോട്ടെ, അല്ലെങ്കിൽ അവർ അവരർഹിക്കുന്ന രീതിയിലുള്ള നീതി അവർക്ക് കിട്ടട്ടെ, അവർ ഈ പറയുന്ന ആരോപണങ്ങൾ സത്യമാണെങ്കിൽ ഈ പറയുന്ന നടന് അതിൻ്റെതായിട്ടുള്ള ശിക്ഷകൾ ലഭിക്കട്ടെ എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഒരു സ്ത്രീ ഇവിടെ അത് ജയസൂര്യ അല്ല എന്ന് തുറന്ന് പറയാൻ വേണ്ടി ഒരുപാട് സമയമെടുത്തു, അല്ലെങ്കിൽ ആ വ്യക്തിയെ ആക്രമിക്കാൻ വിട്ടുകൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ തെറ്റായിട്ട് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തൊഴിലിടങ്ങളിലാണെങ്കിലും അതിപ്പോൾ സിനിമാ മേഖലയിൽ നിന്നല്ല, എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് പ്രശ്നങ്ങളുണ്ട്. സാഹിത്യ മേഖലയിൽ പ്രശ്നങ്ങളുണ്ട്. എത്രയോ പെൺകുട്ടികളുടെ അടുത്ത് എത്രയോ പുസ്തകത്തിന്റെ പ്രസാധകർ ചെന്നിട്ട് എന്തെല്ലാം ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പുസ്തകം ഇറക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശസ്തി ഉണ്ടാക്കി തരാം, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് അവസരങ്ങൾ തരാം, എല്ലാം നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ടാണ് ചൂഷണം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്നത്. അല്ലെങ്കിൽ മാധ്യമ രംഗത്തുണ്ട് ഇഷ്ടം പോലെ ആളുകൾ. നിങ്ങൾ ചാനൽ ചർച്ചകളിൽ കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ അത്തരം പബ്ലിസിറ്റികൾ ഉണ്ടാക്കി തന്നിട്ടോ നിങ്ങളെ പ്രശസ്തിയിലേക്ക് എത്തിക്കാം. പകരം നിങ്ങളുടെ ശരീരം അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഫോട്ടോസ് വേണമെന്ന് പറയുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അങ്ങനെ ഓരോ മേഖലയിലും ദിനം പ്രതി എന്ന് പറയുന്ന പോലെ പെൺകുട്ടികൾ ഇന്നും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് കൂടുതൽ മുമ്പോട്ട് വരാനുള്ളൊരു അവസരത്തെ ഇങ്ങനെയുള്ള ഓരോ സ്ത്രീകൾ കൊണ്ടുപോയിട്ട് നാശാക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന മിനിമം മിനിമം അവസരങ്ങളെയും അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കിട്ടുന്ന ചില സൗകര്യങ്ങളെ പോലും ഇത്തരം സ്ത്രീകൾ, ഇപ്പോൾ ഈ സോണിയ മൽഹോത്ര ചെയ്തതുപോലെയുള്ള ചില സ്ത്രീകൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം റിയൽ ലൈഫിൽ ചൂഷണത്തിന് ഇരയായിട്ടുള്ള അല്ലെങ്കിൽ നീതി അർഹിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുടെ അവസരങ്ങളും അല്ലെങ്കിൽ അവരുടെ മേലുള്ള വിശ്വാസവുമാണ് ഇതുപോലുള്ള സ്ത്രീകൾ ഇല്ലാണ്ടാക്കുന്നത്. സോ എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. നിങ്ങളോടൊരാൾ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ, നിങ്ങളോട് ലൈംഗിക ചുവയോട് കൂടി സംസാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അസൗകര്യമുണ്ടാവുന്ന രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ അത്തരം ആരോപണങ്ങൾ മുമ്പോട്ട് വയ്ക്കാം. പക്ഷെ അതിൽ കൃത്യത വേണം, വ്യക്തത വേണം. മറ്റൊരു വ്യക്തിയും മനഃപൂർവ്വം കരിവാരി തേക്കാനുള്ള അവസരമായിട്ട് എടുക്കരുത്. കാരണം ഈ നിരപരാധികളായിട്ടുള്ള പുരുഷന്മാർക്കുണ്ടായിരിക്കും ഫാമിലിയും പൊതുജീവിതവും ഒക്കെ. അപ്പം നിങ്ങളുടെ ചില സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി അവരെ അവരെ ഉപയോഗിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ എനിക്ക് പറയണമെന്ന് തോന്നിപ്പോയതാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ജയസൂര്യ എന്ന് പറയുന്ന വ്യക്തി ഓൾറെഡി മീനു മുനീറിൻ്റെ കേസ് അവിടെ ഉണ്ട്, ഓക്കെ, അത് മുൻപോട്ട് പോകട്ടെ. അതേസമയം ഈ വ്യക്തിയല്ലാന്ന് സോണിയ മൽഹോത്ര തന്നെ ജയസൂര്യ അല്ലാന്ന് തുറന്ന് പറയുന്നതോടെ ആ ജയസൂര്യ എന്ന് പറയുന്ന വ്യക്തി അത്ര സമയങ്ങളിൽ അനുഭവിച്ചിട്ടുള്ള ആ ഒരു ടെൻഷൻ അല്ലെങ്കിൽ സംഘർഷങ്ങളെ കുറിച്ച് ഓർത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സോ നിങ്ങൾക്ക് കൃത്യതയുള്ള കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാൻ മുൻപോട്ട് പോവുക. അല്ലാത്ത കാര്യങ്ങളിൽ ദയവ് ചെയ്ത് പുരുഷന്മാരെ വെറുതെ അനാവശ്യമായിട്ട് വലിച്ചു കൊണ്ടുപോയിട്ട് അവരുടെ കുടുംബ ജീവിതത്തെയും വ്യക്തി ജീവിതത്തെയും പൊതുജീവിതത്തെയും തകർക്കാതിരിക്കുക.